തുർക്കി വിമാന ദുരന്തം, ഇസ്രായേലിന് പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് തുർക്കി തീരുമാനിച്ച വിവരം പ്രാധാന്യത്തോടു കൂടി ചില മീഡിയകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതാനും ദിവസം മുമ്പാണ് ഏകദേശം അസർബൈജാന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് തുർക്കിയുടെ യുദ്ധവിമാനം തകർന്നു വീണ് 22 സൈനികർ കൊല്ലപ്പെട്ടത്. ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ഗൂഢാലോചനയുണ്ടോ എന്നുള്ള സംശയമാണ് അന്ന് തന്നെ ഉയർന്നു വന്നത്. സാങ്കേതികമായിരിക്കുന്ന വിഷയത്താലാണ് ദുരന്തമുണ്ടായത് എന്ന് ആദ്യ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പല വിഷയത്തിലും പിന്നാമ്പുറം ഇസ്രായേലിന്റെ കരങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് തുർക്കിയുമായി വലിയ രീതിയിലുള്ള വിഷയം ഇസ്രായേൽ നിലനിൽക്കുന്നു. തുർക്കിയുടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇസ്രായേലിനെ വലിയ രീതിയിൽ പ്രയാസത്തിലാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല പല മേഖലകളിലും പല ഘട്ടങ്ങളിലും അവരെ ഒറ്റപ്പെടുത്താനും അവരെ മാറ്റി നിർത്താനും വേണ്ടിയുള്ള ശ്രമം ഇസ്രായേൽ മുൻപ് തന്നെ ആരംഭിച്ചതാണ്. രണ്ട് മൂന്ന് വിഷയം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പത്രങ്ങൾ തുർക്കി ഇറാനെ പോലെയല്ല, ഇറാനേക്കാളേറെ ഇസ്രായേൽ ഭയപ്പെടേണ്ട രാജ്യമാണ് എന്ന പരാമർശം നടത്തിയിട്ടുണ്ട്. അതിനവർ പറയുന്ന കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു രാജ്യം കൂടിയാണ് തുർക്കി. അത് UN സഭയിൽ വളരെ കൃത്യതയോടുകൂടി തന്നെ തെളിവ് സഹിതം എന്ന പരാമർശത്തിലാണ് തുർക്കി പറഞ്ഞിരിക്കുന്നത് ഇസ്രായേൽ ഭീകര രാജ്യമാണ്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഭീകര രാജ്യത്തിന്റെ നേതാവാണ് എന്ന തരത്തിൽ. ഇത് അവർക്ക് വല്ലാത്ത രീതിയിൽ അലോസരമുണ്ടാക്കി എന്ന് മാത്രമല്ല, ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങൾ പോലും ഒരു നിസ്സഹകരണ ഭാവത്തോടുകൂടി നിലപാടെടുത്തത് തുർക്കിയുടെ ഈ പരസ്യ പ്രഖ്യാപനത്തിന് ശേഷമാണ്. UN സഭ പോലെയുള്ള അന്താരാഷ്ട്ര സഭയിൽ ഇത്തരമൊരു പരാമർശം നടത്തപ്പെടുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭീകര രാജ്യമെന്നും ഭീകര രാജ്യത്തിന്റെ നേതാവ് എന്നൊരു രാഷ്ട്ര നേതാവിനെ കുറിച്ച് പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഇസ്രായേൽ വിലയിരുത്തുന്നു ആ വിഷയത്തിൽ. രണ്ടാമത്തേത് പറയുന്നത് ഫ്ലോട്ടില ഗസയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതിൽ വലിയ പങ്ക് വഹിച്ചത് തുർക്കിയാണ്. അതവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഫ്ലോട്ടില ഒരു സ്വതന്ത്ര സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണെങ്കിൽ പോലും ഒരു രാജ്യം അതിന്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ മറ്റു രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഗസയിലേക്ക് എത്തുക എന്നുള്ളത് പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിനെന്ത് ചെയ്തിട്ടുണ്ട്?
സൈനിക സംഘത്തെ പോലും യുദ്ധപ്പട എന്നാണ് പരാമർശം, അവരെ പോലും ഇവർക്ക് അനുബന്ധമായ രീതിയിൽ തുർക്കി അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ യുദ്ധക്കപ്പലിനെ അയച്ചു എന്നാണ് ചില പരാമർശങ്ങളിൽ കാണുന്നത്. അപ്പോൾ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന രാജ്യത്തെ പോലെയാണ് യഥാർത്ഥത്തിൽ തുർക്കിയുടെ പല നിലപാടുകളും സമീപനങ്ങളും ഉണ്ടായി. ഫ്ലോട്ടില കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഗസയുടെ പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ അവിടെ ഈ ഈജിപ്തിൽ കൂടിയിരിക്കുന്ന ഉച്ചകോടിയോടനുബന്ധിച്ച് 22 രാജ്യങ്ങളാണ് തങ്ങളുടെ സൈനികരെ അല്ലെങ്കിൽ സേവന പ്രവർത്തകരെ ഗസയിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സഹായം നൽകുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഉദ്ദേശം. എന്നാൽ അവിടെ ഇസ്രായേൽ തുർക്കിയുടെ സഹായം തങ്ങൾ അനുവദിക്കില്ലെന്നും തുർക്കിയെ ഗസയിലേക്ക് പ്രവേശിക്കുന്നത് തങ്ങൾ തടയുമെന്ന് പറഞ്ഞു. അതോടുകൂടി ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം മറ്റൊരു തലത്തിലേക്കും മറ്റൊരു രീതിയിലേക്കും മാറി എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ അതിൻ്റെ രീതികൾക്ക് മാറ്റം വന്നതോടുകൂടി പിന്നെ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ തുർക്കിയെ ബഹിഷ്കരിക്കുന്ന ഒരു രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ ബഹിഷ്കരിക്കുന്ന രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ സൈന്യത്തെ അയക്കില്ല, തങ്ങളുടെ രാജ്യത്തെ സൈന്യത്തെയും അങ്ങനെ അയക്കില്ല എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. ആ നിലപാടാണ് പിന്നീട് ശരിവെക്കപ്പെട്ടത്. അതോടുകൂടി ഗസ സേവനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വലിയ പ്രതിസന്ധിയിലേക്ക് എത്തി. ആ എത്തിയതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിഷയം വന്നപ്പോൾ പിന്നീട് ഈജിപ്തിൻ്റെ നിലപാടും മറ്റ് അറബ് രാജ്യങ്ങളുടെ നിലപാടും പരിശോധിക്കപ്പെട്ടു. അതോടനുബന്ധിച്ചാണ് തുർക്കി ശക്തമായിരിക്കുന്ന ചില നിലപാടെടുത്തത്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങൾ എന്തു തന്നെ വന്നാലും ഗസയിലേക്ക് സേവന പ്രവർത്തനത്തിന് വേണ്ടി തങ്ങളുടെ സൈനികരെയും സന്നദ്ധ സംഘടനകളെയും അയക്കുമെന്ന്. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആ ഒരു വിഷയത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ നിലവിൽ വന്നു. അപ്പോൾ പിന്നെ മൗനമായി നിന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ കുറ്റമറ്റ മൗനം പാലിച്ചു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ അതേ വാക്ക് അവർക്ക് പാലിക്കാൻ വേണ്ടി പറ്റി. അവരെന്ത് ചെയ്തു? അവരുടെ സൈന്യത്തെ അടക്കം ഗസയിലേക്ക് പ്രവേശിച്ചു. സന്നദ്ധ സേവന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അയക്കുന്നത് എന്ന പരാമർശത്തോടു കൂടിയാണ് ഗസയിലേക്ക് തുർക്കിയുടെ പട പ്രവേശിക്കുന്നത്. 350ഓളം വാഹനങ്ങൾ അതോടനുബന്ധിച്ച് അനുഗമിക്കുകയും ചെയ്തു. അവരുടെ പതാക പതിച്ച സേവനങ്ങളാണ് ആ മേഖലയിൽ നടത്തിയത്. അതുകൊണ്ട് ഈ തുർക്കിയുടെ വാഹനങ്ങൾ ഏതാണ് എന്ന് കൃത്യമായ രീതിയിൽ തിരിച്ചറിയാൻ വേണ്ടി പറ്റൂ. ഒരു ഭാഗത്ത് പാലസ്തീൻ്റെ, വലത് ഭാഗത്ത് പാലസ്തീൻ്റെ പതാകയും ഇടത് ഭാഗത്ത് തുർക്കിയുടെ പതാകയും വഹിച്ചിരിക്കുന്ന വാഹനങ്ങൾ ഗസയുടെ നഗരത്തിലൂടെ പരന്നൊഴുകുന്നത് ഞാൻ കണ്ടു എന്ന് ചില പടിഞ്ഞാറൻ മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇസ്രായേലിൻ്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ പാകത്തിലുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ടുമാണ് തുർക്കി യഥാർത്ഥത്തിൽ ഗസ പ്രവേശനം സാധ്യമാക്കിയത് എന്ന് ചുരുക്കം. ഇങ്ങനത്തെ വിഷയം, ഈ വിഷയം യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ അലോസരപ്പെടുത്തിയതാണ്. തങ്ങളുടെ എതിർപ്പ് മറികടന്ന് പോലും യഥാർത്ഥത്തിൽ ഇവർക്ക് തുർക്കിക്ക് വരാൻ വേണ്ടി പറ്റി എന്ന് പറയുമ്പോൾ ഭാവിയിൽ ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പോലും തങ്ങൾക്ക് പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളൊരു പ്രയാസം യഥാർത്ഥത്തിൽ ആർക്കുണ്ടായിട്ടുണ്ട്? ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. ആ ഒരു വിഷയം ഇപ്പോഴും സങ്കീർണമാണ്. അങ്ങനെ തുർക്കിയും ഏത് തരത്തിലും തുർക്കിയെ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ സൈന്യവും സംവിധാനങ്ങളും സജ്ജമാണ് എന്ന് പല ഘട്ടങ്ങളിലായിട്ട് തുർക്കി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുന്ന സമയത്ത് വേണ്ടി വന്നാൽ ഒരു യുദ്ധസമാന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തുർക്കി അതിന് നേതൃത്വം നൽകും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ നേർക്ക് നേരെ മുട്ടിക്കൊണ്ട് തുർക്കിയെ പരാജയപ്പെടുത്താനൊന്നും യഥാർത്ഥത്തിൽ ആർക്ക് സാധിക്കുകയില്ല, ഇസ്രായേലിന് സാധിക്കുകയില്ല. പിന്നെ അവർ സാധാരണഗതിയിൽ ചെയ്യാറുള്ള പോലെ ചതിയാണ് ചെയ്യുക. മൊസാദ് സംഘത്തെ പോലെയുള്ള സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ അകത്തെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കുക, സ്ഫോടന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ആളുകളെ തട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെ ഈ രൂപത്തിലേക്ക് അവർ മാറുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോഴും അവർ ഈ നടക്കുന്ന സംഭവങ്ങളും അങ്ങനെയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. തുർക്കിയുടെ വിമാനം എന്ന് പറയുന്ന സമയത്ത് അത് യുദ്ധവിമാനമാണ്, സൈനികരായിരുന്നു യാത്രയിൽ ഉണ്ടായിരുന്നത്. മാത്രവുമല്ല അതിശക്തമായിരിക്കുന്ന ഏത് പ്രതിരോധ സംവിധാനത്തെയും തകർക്കാൻ പാകത്തിൽ അല്ലെങ്കിൽ അതിജീവിക്കാൻ പാകത്തിലുള്ള സംവിധാനമുള്ള യുദ്ധവിമാനമാണ്. ആ യുദ്ധവിമാനത്തിനാണ് തകർന്നു വീണത്. ആ തകർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് രണ്ട് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈ അസർബൈജാൻ ജോർജിയ റൂട്ടിലാണ് അപകട ദുരന്തം ഉണ്ടാകുന്നത്. ഈ അസർബൈജാൻ ഇറാന്റെ റൂട്ടിലായിരുന്നു. ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി മുൻപ് ദുരന്തത്തിൽ മരണപ്പെട്ടത്. അപ്പോൾ ഇതിന് പല തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടും അതിന് എവിടെയും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പങ്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സമാന സ്ഥിതി തന്നെയാണ് ഇപ്പോഴും എന്നാണ് നമുക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും നിസ്സാരമായിട്ട് കാണുന്നവരല്ല, വളരെ ഗൗരവത്തോട് കൂടിയിട്ടാണ് അവർ വിഷയങ്ങൾ കാണുന്നത്. കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളിൽ തുർക്കിയുടെ പേരുണ്ട്. ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്, വലിയ സാമ്രാജ്യമുള്ള രാജ്യമായിരുന്നു. അതിന് ശക്തിയും ബലവും ഇപ്പോഴും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ അർത്ഥം നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് തുർക്കി അങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരു രാജ്യമായിക്കൊള്ളണമെന്നില്ല, അത് പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ അന്വേഷണ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്. ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വൈകാരികമായി ഇടപെടൽ നടത്തേണ്ട കാര്യമൊന്നും ഇസ്രായേലിനില്ല, അത് ഇസ്രായേലിൻ്റെ ദേശമല്ലല്ലോ, അവരവിടുന്ന് പുറത്തു പോകണം എന്ന് തന്നെയാണ് തുർക്കിയുടെ അഭിപ്രായം. തുർക്കി ആ കാര്യങ്ങൾ പല ഘട്ടങ്ങളിലും അത് പരാമർശിച്ചുകൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട്.
സ്വതന്ത്ര ദേശത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശത്തിൽ വല്ലാത്ത രീതിയിൽ കടന്നുകയറ്റം നടത്തുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവരെ സ്വതന്ത്രമാക്കുകയാണ് വേണ്ടത് എന്നുള്ള നിലപാടാണ് തുർക്കിയുടേത്. അത് ഇപ്പോൾ അവർ കണിശമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. ഒരു നയതന്ത്ര ബന്ധവും സൗഹൃദ ബന്ധവും ഇല്ലാത്ത വിധം തുർക്കിയും ഇസ്രായേലും തമ്മിൽ അകന്നിരിക്കുന്നു. മാത്രമല്ല, തുർക്കി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച മറ്റൊരു പ്രധാനമായിരിക്കുന്ന കാര്യം, ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതോടനുബന്ധിച്ച്, ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതോടനുബന്ധിച്ച് അവിടെ അവരുടെ രഹസ്യങ്ങൾ, ഇസ്രായേലിന്റെ രഹസ്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ട്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യതയോടുകൂടിയുള്ള ഒരു രഹസ്യ സംവിധാനമായിരുന്നു ഒരുക്കിയത്. അത് പൊട്ടിപ്പോയി. അതിന്റെ രഹസ്യം ചോർത്താൻ വേണ്ടിയിട്ട് തുർക്കിക്ക് സാധിച്ചു. അങ്ങനെ തുർക്കി രഹസ്യം ചോർത്തുകയും അത് ഖത്തറിലെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയും ചെയ്തു. അതുകൊണ്ട് അവിടെ ഹമാസിന്റെ നേതാക്കന്മാരെ കൊലപ്പെടുത്താതെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ തുർക്കിയുടെ ഇടപെടൽ മൂലം സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തങ്ങളുടെ രാജ്യത്തിന്റെ അതീവമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി പോലും തുർക്കി ശക്തി സംഭരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. അപ്പോൾ ഈ തുർക്കി ഇപ്പോൾ കാണുന്ന അങ്ങനെ തന്നെയാണ്, മുഖ്യമായിരിക്കുന്ന ശത്രുവായിട്ട് തന്നെയാണ് ഇസ്രായേലിനെ കാണുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ എല്ലാവിധ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിപ്പിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന ആവശ്യമാണ് എന്ന് യഥാർത്ഥത്തിൽ തുർക്കി കണക്ക് കൂട്ടുന്നു. അതിനോടനുബന്ധിച്ചുള്ള വലിയ അന്വേഷണ കാര്യമാണ് ഇപ്പോൾ തുർക്കിയുടെ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.